നമസ്കാരം. ഫലസ്തീൻ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഐക്യരാഷ്ട്രസഭ വിളിച്ചു ചേർത്ത യോഗം മാറ്റിവെച്ചു. അടുത്ത ദിവസമാണ് യോഗം നടത്താനിരുന്നത്. ഫ്രാൻസും സൗദി അറേബ്യയും മുൻകൈയെടുത്ത് ന്യൂയോർക്കിലാണ് ഈ യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിൽ നടക്കുന്ന യുദ്ധം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത് എന്നാണ് കരുതപ്പെടുന്നത്. ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി രാജ്യങ്ങൾ നേരത്തെ മുന്നോട്ട് വന്നിരുന്നു. അതിൽ സൗദി അറേബ്യയും ഫ്രാൻസുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ സജീവമായി മുൻകൈയെടുത്ത് ചർച്ചകൾ നടത്തിയതാണ്. പലതവണ സൗദി തലസ്ഥാനമായ റിയാദിൽ വെച്ചും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കണം എന്നുള്ള ആവശ്യത്തിന്മേൽ പല തവണ മുൻകൈയെടുത്ത് ചർച്ചകൾ മറ്റും നടത്തിയിരുന്നു. എന്നാൽ പലപ്പോഴും ഹമാസ് തീവ്രവാദികളുടെയും മറ്റും പിടിവാശി കൊണ്ടാണ് ഈ ചർച്ചകളൊന്നും തന്നെ വിജയിക്കാതെ പോയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ പ്രധാന ലക്ഷ്യം ഇറാൻ ആക്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. ഹമാസ് തീവ്രവാദികളെ നേരിടുന്ന കാര്യത്തിൽ തങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭ ഒരു തരത്തിലുമുള്ള പിന്തുണ നൽകുന്നില്ല എന്ന പരാതി ഇസ്രായേലിനുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ നേരിട്ട് ഐക്യരാഷ്ട്രസഭയിലെത്തി അക്കാര്യം പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്രാസിനെയും നെതന്യാഹു പലതവണ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഗുട്രാസ് ഒരിക്കലും നിഷ്പക്ഷനെ പോലെ അല്ല പെരുമാറുന്നത്, അദ്ദേഹം ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. നെതന്യാഹു ചൂണ്ടിക്കാട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനെതിരെ എന്തെങ്കിലും ഒരു ഉപരോധം വരുമെന്ന് കണ്ടാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും നേരെ തിരിച്ച് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലുമാണ് ഉപരോധം വരുന്നതെങ്കിൽ അതിനെ തടയാൻ എല്ലാവരും മുൻകൈയെടുക്കും എന്നുമാണ്. തങ്ങളെ ഒറ്റപ്പെടുത്തി അങ്ങനെ ആരും മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് പലതവണ ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നറിയിപ്പ് നൽകിയ നെതന്യാഹു ആകട്ടെ അവരുടെ കീഴിൽ തങ്ങളെ കീഴ്പ്പെടുത്തി അങ്ങനെ ആരും മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് അന്ന് പ്രഖ്യാപിച്ച നെതന്യാഹു ആകട്ടെ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള പല സ്ഥാപനങ്ങളും ഇസ്രായേലിനോട് ചിറ്റമ്മ നയമാണ് കാട്ടുന്നത് എന്നും ആരോപിച്ചിരുന്നു. എന്തായാലും ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ള താല്പര്യം മുൻനിർത്തിയാണ് അമേരിക്കയാണെങ്കിലും ഫ്രാൻസുമൊക്കെ തന്നെ UK-യും എല്ലാം മുൻകൈയെടുത്ത് പലതവണ ചർച്ചകൾ നടത്തിയിരുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും ഹമാസിൻ്റെ പിടിവാശി കൊണ്ട് തന്നെയാണ് ഈ ചർച്ചകളൊക്കെ തന്നെ പരാജയപ്പെട്ടിരുന്നത്. ഒരുപക്ഷേ ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഈ നിലവിലെ ഈ സമ്മേളനം മാറ്റിവെച്ചത്. ഇതുകൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നാളെയാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ നിരായുധീകരണം സംബന്ധിച്ച ചർച്ച നടത്താനിരുന്നത്. ഒരുപക്ഷെ അതും ഈ സാഹചര്യത്തിൽ മാറ്റിവെക്കപ്പെട്ടിരിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം യുദ്ധം ചെയ്യുന്ന രാജ്യവുമായി ഇനി എങ്ങനെയാണ് ചർച്ച നടത്തുക എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാരണം ചർച്ചകളിൽ സഹകരിക്കാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് ഇറാൻ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രമല്ല ഇന്ന് ഇറാൻ ചെയ്തത് അമേരിക്ക, UK, France എന്നീ രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുകയാണെങ്കിൽ അവരുടെ താവളങ്ങൾ, ഗൾഫ് മേഖലയിലുള്ള എല്ലാ താവളങ്ങളും തങ്ങൾ ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ചർച്ചയും മുടങ്ങാൻ തന്നെയാണ് സാധ്യത.